വലിയ മരിച്ചു ക്ലീൻ എന്താണ് ഈ സമയത്ത് ഞാൻ എനിക്ക് ജനങ്ങൾ ജനവിധിയാണ് ആ ജനവിധിയിൽ ഞാൻ ഹാപ്പിയാണ് പിന്നെ അതിനകത്ത് ബാക്കി കുറെ കോൺട്രേഴ്സീസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഞാൻ കേട്ടു പക്ഷേ എനിക്കതിലൊന്നും കാര്യമില്ല ഞാൻ എന്റെ കാര്യം നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ഞാൻ ഹാപ്പി ജനങ്ങൾ എനിക്ക് തന്നതിൽ ഞാൻ ഹാപ്പിയാണ് ഈ ഒരു ഫസ്റ്റ് ഒരു ടോപ്പ് ഫൈവിലെത്തിയിട്ടൊരു കപ്പടിക്കാതെ പോയിട്ടുള്ള വിഷമമുണ്ടാവും ഇല്ലല്ല എനിക്കറിയില്ല ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ കപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ബോണസ് ബോണസായിട്ട് കണ്ടൊരു സംഭവമാണ് നമ്മൾ മാക്സിമം പെർഫോം ചെയ്യുക ജനങ്ങളുടെ മനസ്സിൽ കയറുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രിഫറൻസ് ആയി കൊടുത്തിരുന്നത് അത് സംഭവിച്ചു അതാണ് എൻ്റെ എൻ്റെ ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് കപ്പ് എന്ന് പറഞ്ഞതാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ മറ്റേ നമ്മുടെ ശരിക്കുള്ള ബിഗ് ബോസ് കപ്പ് എന്നുള്ളത് അത് ഭാഗ്യം കൂടി വേണം ജനങ്ങൾ കുറച്ചുകൂടി ഇഷ്ടപ്പെടണം പക്ഷേ എൻ്റെ എനിക്ക് വേണ്ടത് കുറേയൊക്കെ കിട്ടി ഇനിയിപ്പം ബാക്കി നോക്കാം അച്ഛൻ അടുത്ത് സൗകര്യത്തൊക്കെ സംസാരിച്ച മകൻ കൊടുത്ത ഏറ്റവും നല്ല ബെസ്റ്റ് അവൾ നമ്മുടെ കൊടുത്തു കഴിഞ്ഞു പിന്നെ കപ്പ് കിട്ടില്ല വിഷമം ഒന്നുമില്ല അത് എന്തുകൊണ്ടാണ് സാധാരണ എല്ലാവർക്കും കുടുംബത്തിലുള്ള എല്ലാവർക്കും അവർക്ക് കപ്പടിക്കണം കപ്പുമായി നാട്ടിലേക്ക് എത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അല്ല അച്ഛനൊക്കെ ആഗ്രഹം കാണും പക്ഷെ കിട്ടാത്തതിൽ അങ്ങനെ ആർക്കും സങ്കടമൊന്നുമില്ല അങ്ങനെ വലിയ വിഷമായിട്ട് ഒന്നുമില്ല ഞാൻ ഹഡ്രഡ് പെർസെന്റ് കിട്ടും എന്ന് എന്റെ വീട്ടുകാർക്കറിയാം കാരണം ഞാൻ പുറത്തെന്താണോ അത് തന്നെയാണ് അവിടെ നിന്നത് അപ്പം ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം അപ്പം അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ കപ്പ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടം ഇല്ല അവർക്കും സങ്കടമില്ല നമ്മളിങ്ങനെ പോകുന്നു അപ്പം എനിക്ക് ജനങ്ങളെ ആക്സെപ്റ്റ് ചെയ്തു എന്നുള്ള ടെൻഷൻ മാത്രം എനിക്ക് പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ അതുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതാണ് എന്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ് ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല വെളുപ്പിനെ എഴുന്നേറ്റിട്ട് അതുവരെ ഇങ്ങനെ എല്ലാവരും ആ കമൻസും എല്ലാം വായിച്ചു നോക്കി അപ്പോൾ ജനങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ഭയങ്കര ഹാപ്പി അതാണ് എന്റെ കപ്പ് ടിക്കറ്റ് നേരത്തെ പ്ലാൻ ചെയ്തിട്ടാണോ കോമ്പിനേഷൻ ചെയ്യുന്നു ഇല്ല ഞാൻ ടിക്കറ്റ് എന്ന് പറഞ്ഞ ടിക്കറ്റ് ഫിനാലേ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഞാൻ കിട്ടിയിരുന്നു ഞാൻ എല്ലാ നിങ്ങൾ കണ്ടുണ്ടോ ഞാൻ എല്ലാ ടാസ്ക്കും എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കുന്നത് അപ്പോൾ ടിക്കറ്റ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു വിചാരിച്ചൊന്നൊരു ഹൺഡ്രഡ് മേളി കൊടുക്കാം എന്ന് വിചാരിച്ചു അപ്പോൾ അങ്ങനെ ഹൺഡ്രഡി മേളി കൊടുത്തു അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രഷർ ഇല്ലായിരുന്നു പലപ്പോൾ ബാലൻസിങ് ടാസ്ക് വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആണെങ്കിൽ കൈ വിറക്കുവാനൊക്കെ തുടങ്ങും അപ്പോൾ അങ്ങനെ ഞാൻ ആ പ്രഷർ പ്രഷറായി തോറ്റാ തോറ്റി പോട്ട് അത് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ആ രീതിയിലാണ് നിന്നു അങ്ങനെ കിട്ടിയാൽ അതൊക്കെ കിട്ടിയത് അതുകൊണ്ടാണ് എനിക്ക് ഒന്ന് പത്തെണ്ണത്തിലോ ഒമ്പതെണ്ണത്തിലായപ്പോഴത്തേക്ക് എനിക്ക് കിട്ടി ഈ അതായത് അൻസിപ്പ അനസിപ്പ പോയതിനും ഋഷി ഒരു പയ്യനാ എനിക്ക് അവനെ എന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരാള് അവിടെ കിടന്ന് കാണുമ്പോൾ നമ്മൾ ഇട്ടിട്ട് കഷ്ടപ്പെടുന്നവട്ടിട്ട് പോകാന്ന് കൺസെപ്റ്റ് എനിക്കില്ല അപ്പൊ ഞാൻ നല്ലൊരു പയ്യനുമാണ് ഞാൻ ഇച്ചിരി കണക്റ്റഡുമാണ് അപ്പൊ അനസിപ്പം തകർന്നോയി അപ്പൊ എനിക്ക് അവന് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ കൊള്ളാന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ സപ്പോർട്ട് ചെയ്തു അത് ഫ്രണ്ട്ഷിപ്പാണ് നമ്മൾ ഫ്രണ്ട്സ് ആണ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുവല്ലോ ഞാൻ സപ്പോർട്ട് ചെയ്തു അത് ഫ്രണ്ട്ഷിപ്പ് അത്രേ ഉള്ളു അപ്പൊ ചെയ്ത് അദ്ദേഹത് തന്നെയാണ് അപ്പം പുള്ളി ഒരുപാട് പഠനമൊക്കെ നടത്തി എല്ലാം വന്നതാണ് അപ്പം പുള്ളി അത് ഏൺ ചെയ്ത് വാങ്ങി അത് പുള്ളി ഡിസേർവിങ് ആയിരുന്നു ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്ക് തന്നെ കിട്ടി അതിൽ എനിക്ക് സന്തോഷം അതിൽ കുഴപ്പമില്ല പുള്ളി ഒരുപാട് കഷ്ടപ്പെട്ട് അതിന് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തത് ഞാൻ ലാലറിന്റെ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ് ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളിക്കാൻ കിട്ടി അത് പുള്ളിക്ക് ജയിക്കണം എന്നുള്ള ഭയങ്കര ടിക്കറ്റ് ഫിനലിനെ ഞാൻ കണ്ടു ഭയങ്കര ജയിക്കണം എന്ന് പറഞ്ഞാൽ അതുപോലെ തോറ്റുകൊടുക്കാൻ പറ്റും അതാണ് ഫൈറ്റ് ഒക്കെ കാണാം അപ്പൊ അത് അദ്ദേഹത്തിന്റെ ഇത് അപ്പൊ ജനങ്ങൾ കൂടുതൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിന് കൊടുത്തു സന്തോഷം ഈ ഒമ്പതാമത്തെ ദിവസം അദ്ദേഹത്തിൽ ഒരു കത്ത് ശേഷം കേരളക്കാരെ മൊത്തം അഭിഷേകനോട് വല്ലാത്തൊരു ഇഷ്ടവും സ്നേഹവും ഉണ്ട് അപ്പൊ അതിൽ എങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് സെന്റിമെന്റ്സ് വിളി കാണിക്കുന്ന ആണല്ലോ അപ്പം ഞാനിങ്ങനെ ലെറ്റർ എഴുതണം എന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ ഹൈ ഐ മിസ് യു ബൈ ഇത്ര എഴുതാൻ വേണ്ടി എഴുതുന്നത് അപ്പം അൻസീബ എന്നോട് പറഞ്ഞു അങ്ങനെ അല്ലടാ നീ കുറച്ചുകൂടി നല്ല രീതിയിൽ എഴുത് നീ ഉള്ളിൽ ഇത് ഒരു ഈ ചാൻസ് നീ യൂസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു അപ്പം ഞാൻ വെച്ചെന്നാ പിന്നെ രണ്ടും കൽപ്പിച്ച് അങ്ങ് എഴുതാന്ന് വെച്ചാൽ അങ്ങനെ എഴുതി ഞാൻ ഉള്ളീൻ്റെ ഉള്ളിൽ നിന്ന് എഴുതി അത് ഞാൻ വായിച്ചു പക്ഷേ ഞാൻ ഇപ്പം ഇത് പറഞ്ഞതൊന്നും ഞാൻ എത്തിച്ചില്ല ഇപ്പൊ ഫാമിലി റൗണ്ട് വന്നപ്പോഴാണ് അമ്മമാരൊക്കെ ഭയങ്കര സ്നേഹത്തോട് പെരുമാറുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനിപ്പോ പറഞ്ഞത് എല്ലാവർക്കും ഹെർട്ടായല്ലോ എല്ലാവർക്കും ഭയങ്കരമായിട്ട് കൊണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക് അപ്പം അപ്പോഴാണ് മനസ്സിലായത് അതുവരെ ഞാൻ ജസ്റ്റ് വായിച്ചു ഞാൻ വിട്ടു അല്ലാതെ വേറെ ഒന്നുമില്ല അതും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ മനസ്സ് ഓർന്നിരിക്കുന്നത് ആ സമയത്ത് അതായത് സോഷ്യൽ മീഡിയ അത്രമാത്രം ുംല്ല അവർക്കുള്ള സ്നേഹം ഇപ്പോഴും ഉണ്ട് എനിക്കുണ്ട് എപ്പോഴും എനിക്ക് മെസ്സേജ് വരുന്നുണ്ട് ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നുണ്ട് ഇന്ന് ഞാൻ കുറെ വീഡിയോ ആൾക്കാർ അത് സ്നേഹം അതാണ് എന്റെ ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ഫസ്റ്റ് കപ്പ് എന്ന് പറയുന്നത് അത് അതെനിക്ക് കിട്ടി ബാക്കി ഇനി മുൻപോട്ടുള്ള ബാക്കി നമ്മുടെ ബിഗ് ബോസ് കപ്പ് എന്നുള്ളത് അത് ഡിസേർവ് ആയിട്ടുള്ള ഒരാൾ മേടിച്ചു ഉള്ളൂ എൻ്റെ എനിക്ക് എന്താണോ വേണ്ടത് അതെനിക്ക് കിട്ടി എന്നെ ജനങ്ങളെ റെക്കഗ്നൈസ് ചെയ്യാൻ എന്നെ സ്നേഹിക്കാന്നുള്ളതായിരുന്നു എന്റെ ഫസ്റ്റ് ഒരു പ്രയോറിറ്റി എന്റെ പ്രയോറിറ്റി അതായിരുന്നു അത് അത് കഴിഞ്ഞിട്ടായിരുന്നു ബിഗ് ബോസ് കപ്പ് എന്ന് പറയുന്നത് അപ്പൊ പ്രയോറിറ്റിയിൽ ഞാൻ എത്തി അങ്ങനെ അല്ലെങ്കിൽ പ്രയോറിറ്റി മറ്റേതായാലും ഉറപ്പായിട്ട് ഞാൻ വല്ല ഗെയിം പ്ലാനും ഇട്ട് ഞാൻ വേറെ വേറെ ഗെയിമുകൾ ഇട്ട് അങ്ങനെ പോയായിരുന്നു ഞാൻ ഞാനായിട്ട് നിന്നിട്ട് ഞാൻ പലതോട്ടം പറഞ്ഞിട്ടുണ്ട് ഫേക്ക്നെസ് കാണിച്ചിട്ട് കിട്ടുന്ന അഞ്ച് വോട്ടിനേക്കാളും എനിക്ക് ഇഷ്ടം ഞാനായിട്ട് നിന്നിരുന്ന രണ്ട് വോട്ടാണ് എനിക്ക് അത് മതി അതാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് എനിക്ക് കിട്ടിക്കുന്നു അതിൽ ഞാൻ ഹാപ്പിയാണ് ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ഒരു ഫേക്ക് ആവാൻ വേണ്ടി വന്നിട്ടുണ്ടോ ഞാനില്ല എന്റെ ക്യാരക്ടറിലും സംഭവം ഇല്ല അപ്പൊ അതുകൊണ്ട് ഞാൻ സ്ട്രേറ്റ് ആയിട്ട് നിൽക്കും ചിലപ്പോ എനിക്കൊരു പണിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല ഞാനങ്ങ് നിക്കും പ്രശ്നമൊന്നും ഈ അവസാന സമയങ്ങളിൽ ഒരു ജാസ്മിനെതിരെയുള്ള ഒരു അറ്റാക്കിംഗ് രീതി ഒക്കെ സമീപിച്ചിരുന്നാലോ എന്തുകൊണ്ടാണ് അങ്ങനെ അല്ല അത് ഗെയിം വേറെ ആരും ഇല്ലല്ലോ അവിടെ ഗെയിം കളിക്കുക അപ്പൊ ബോർ അടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇതൊക്കെയുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുക ചിലപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങനെ ആവും ചിലപ്പോൾ അങ്ങോട്ടും ഇവിടെ അടിയാവും അതൊക്കെ സ്ഥിരമുള്ളത് ഇത് ഗെയിമിലുള്ളതാണ് അത് അത് അവിടെ പ്രത്യേകിച്ച് അവിടെ ഒന്നും ആരും ഞാൻ അഞ്ചില്ല എന്നാൽ പിന്നെ ആദ്യം തൊട്ടേ ഞാൻ അവിടെ ഫുള്ള് ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ് ഞാൻ ആദ്യം ഒന്നും അവളെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞു ഞാൻ വിട്ടു എനിക്ക് ഫൈറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം തൊട്ടേ ചെയ്യണം പക്ഷെ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല ലാസ്റ്റ് ഒക്കെ ആയപ്പോ നമ്മള് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും ഞാൻ ആരും ആയിട്ടൊക്കെ വഴക്കുണ്ടാക്കിട്ടുണ്ടായിട്ടുണ്ട് ഗബ്രിയായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് നോറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് അത് അഭിപ്രായ വ്യത്യാസങ്ങള് ഉണ്ടാവും അങ്ങനെ വരുമ്പോൾ നമ്മൾ അവരുമായിട്ട് അറ്റാക്ക് ആവും ആവുമോ ജീവിതത്തിൽ അങ്ങനെ അങ്ങനെ തന്നെയാണ് തന്നെയാണ് വരുമ്പോൾ അത് ഞാൻ ഞാൻ പ്രതികരിക്കുന്ന നിങ്ങൾക്ക് ഒരു ഒരു വ്യക്തി ഇത്രയും ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തു എത്ര എത്ര മാത്രം ഹാപ്പിയാണ് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഡ്രീം ഫുൾഫിൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ് അതായത് ഞാൻ ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് അഭിഷേക് ശ്രീമാർ എന്ന് പറഞ്ഞാൽ ആരും അറിയില്ലായിരുന്നു ഒരു ഞാൻ രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടും ഇപ്പോൾ ഈ വാട്ട്സ്ആപ്പ് ടൈമിൽ കൊച്ചി എന്ന് പറഞ്ഞാൽ മൂവിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു അപ്പോഴും ഞാനൊരു ന്യൂ ഫേസ് പോലെയാണ് എപ്പോഴും പൊക്കൊണ്ടിരിക്കുന്നത് പരസ്യങ്ങളൊക്കെ അഭിനയിച്ചിട്ട് അപ്പോഴും ഞാൻ ന്യൂ ഫേസ് തന്നെയാണ് അപ്പോൾ എനിക്ക് ന്യൂ ഫേസ് എന്നുള്ളത് മാറുക എന്നുള്ളതായിരുന്നു അത് കറക്റ്റ് സംഭവിച്ചു ന്യൂ ഫേസ് എന്നുള്ള കൺസപ്റ്റ് മാറി അപ്പോൾ അഭിഷേക് ശ്രീമാർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വിൽക്കാറ് അറിയാവുന്ന രീതിയിലായി അതായിരുന്നു എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി അങ്ങനെ അതും മാത്രമല്ല അവരെന്നെ ഇഷ്ടപ്പെടണം എന്നുകൂടെ ആയിരുന്നു അതും കിട്ടി അപ്പോൾ എൻ്റെ യാത്രയിൽ അതെനിക്ക് ഒരുപാട് ബിഗ് ബോസ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര എൻ്റെ കരിയർ ചേഞ്ച് ചെയ്യാൻ അങ്ങനെ ഇപ്പം വേറെ ഒന്ന് രണ്ട് പ്രൊജക്റ്റിനൊക്കെ ഇങ്ങനെ ഡിസ്കഷൻ വേണ്ടി വിളിച്ചിട്ടുണ്ട് അപ്പോൾ ഇതെന്ന് വെച്ചാൽ എൻ്റെ കരിയർ ചേഞ്ചിങ് മൊമെൻ്റ് ആണ് നേരത്തെ എന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് പോയി ചാൻസ് ചോദിച്ചുകൊണ്ടിരിക്കണമായിരുന്നു ഇപ്പോഴും ചോദിക്കണം പക്ഷേ എന്നാലും ഇങ്ങോട്ട് ഒന്ന് രണ്ട് കോളൊക്കെ വരുമ്പോൾ നമുക്ക് സന്തോഷം ഈ ഇപ്പോൾ ബിഗ് ബോസിൽ ഇപ്പം ഒരുപാട് ആൾക്കാരോട് സംസാരിക്കേണ്ടി വന്നു ഇവരോടൊക്കെ ഇവിടെ പണമുണ്ടോ ഒന്നുമില്ല ഞാൻ ഒരു പിണക്കം വെച്ചിട്ടില്ല പിന്നെ ഞാൻ അവിടെ വെച്ച് പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെട്ട് സംസാരിക്കും ഇഷ്ടമല്ലാത്തതോടെ ഞാൻ പിന്നാലെ പോലെ അതന്നെ എന്റെ ഇപ്പോഴും അത് തന്നെ എന്റെ ഇപ്പം ഞാൻ ഇത്ര നേരം അഞ്ച് ഒക്കെ റൂമിലായിരുന്നു അഞ്ച് പേരും ഋഷിയും പൂജയല്ല ഞങ്ങളെല്ലാം ഒരു റൂമിലായിരുന്നു അപ്പോൾ ഞങ്ങൾ എനിക്കത് ഇഷ്ടമുള്ള എൻ്റെ കംഫർട്ട് സോണാണ് ഞാനിപ്പോ കൂടുതൽ നേരം അവിടെ നിന്ന് സംസാരിച്ചു അവിടെ ഇരുന്നു ടൈം സ്പെൻഡ് ചെയ്തു അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ അപ്പം അത് ബാക്കിയുള്ളവര് ഞാൻ ഇപ്പൊ കുറച്ച് പേര് അവിടെ എവിടെയും വെച്ച് കാണുന്നു സംസാരിക്കുന്നു അത്രേ ഉള്ളു അപ്പൊ ഞാൻ ക്യാരക്ടർ എൻ്റെ ക്യാരക്ടർ തന്നെയാണ് ഇഷ്ടപ്പെട്ടവരോട് കൂടുതൽ നമ്മളായിട്ട് മെന്റലി കണക്റ്റഡ് അല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട് അങ്ങനത്തെ കുറച്ച് ആൾക്കെ ഇനി എന്തൊക്കെയാണ് അടുത്ത സ്വപ്നങ്ങൾ ഇനി ഭാവി എന്തൊക്കെയാണ് സ്വപ്നം ഇനി നാട്ടിലോട്ട് പോവാച്ചൂടെ നല്ല രീതിയിൽ ചെയ്യുക പിന്നെ എനിക്ക് മൂവീസ് ഇപ്പം കുറച്ച് വരുന്നുണ്ട് അത് ഡിസ്കഷൻ വിളിച്ചിട്ടുണ്ട് നോക്കാം ഡിസ്കഷന് പോയിട്ട് കിട്ടുവാണെങ്കിൽ നല്ലത് അങ്ങനെ രീതിയിൽ പോകുന്നു ഇനി എൻ്റെ ഞാൻ എഴുതിയ കഥകൾ സിനിമ പോകുന്നുണ്ട് അതും ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആക്ട് ആക്ട് ചെയ്യാനുള്ള ഡിസ്കഷൻ നടക്കുന്നു അപ്പോൾ എല്ലാം ഡിസ്കഷനേ ഉള്ളൂ ബാക്കിയൊക്കെ നോക്കാം വരുമ്പോൾ നോക്കാം പരക്കാ എഴുതി എന്നുള്ളത് നോക്കാം അപ്പോൾ നാട്ടിലെത്താൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ് അപ്പോൾ അങ്ങനെ അതാണ് എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ തന്നെ തന്നെ ഓൾ ബെസ്റ്റ് ഇതിൽ വലിയ മരിച്ചു ക്ലീൻ